ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സിന്ധു ആണ്. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ ഉഴുന്ന് വെച്ചിട്ട് തയ്യാറാക്കിയിട്ടെടുത്തിട്ടുള്ള ഉഴുന്ന് കഞ്ഞിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അപ്പോൾ ഇത് കഞ്ഞിയുടെ ടേസ്റ്റ് ഒന്നുമല്ല കേട്ടോ, പായസമൊക്കെ കുടിക്കണ അതേ ടേസ്റ്റിലുള്ളൊരു കഞ്ഞിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികളൊക്കെ തീർച്ചയായിട്ടും കുടിച്ചോളും. ഇത് നമ്മുടെ ശരീരത്തിന് വളരെയധികം നല്ലതാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ബലം കൂടാനും എല്ലിൻ്റെ ശക്തി കൂട്ടാനൊക്കെ വളരെയധികം നല്ലതാണ് ഈ ഒരു കഞ്ഞി. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ഉഴുന്ന് കഞ്ഞി തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് 3 ടേബിൾ സ്പൂൺ അളവിൽ ഉഴുന്ന് പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഉഴുന്ന് പരിപ്പിന് പകരം തൊലിയുള്ള കറുപ്പ് ഉഴുന്ന് എടുക്കുന്നതാണ് കേട്ടോ നല്ലത്. ഇതിലും ചെയ്യാം, പക്ഷേ കൂടുതൽ നല്ലത് തൊലിയുള്ള ഉഴുന്നാണ്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കാം. ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് കുതിർക്കാനായിട്ട് മാറ്റി വയ്ക്കാം. നമ്മൾ സാധാരണ ഇഡലിക്കും ദോശക്കൊക്കെ ഉഴുന്ന് കുതിർത്തിട്ട് എടുക്കണം അത്രയും സമയമൊന്നും വേണ്ട കേട്ടോ. വളരെ കുറച്ച് മാത്രം, ഒരു മണിക്കൂറൊക്കെ ഒന്ന് കുതിർത്തിട്ട് എടുത്താൽ മാത്രം മതി. അപ്പോൾ അതേ നന്നായിട്ട് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുതിർന്നിട്ടൊക്കെ വരട്ടെ. ഇപ്പോൾ ഉഴുന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ചെറിയൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് കൊടുത്തിട്ട് ഈ ഒരു ഉഴുന്നൊന്ന് അരച്ചിട്ട് കൂടെ എടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ തരിയോട് കൂടിയിട്ട് വേണം ഈ ഒരു ഉഴുന്ന് നമ്മൾ അരച്ചെടുക്കാനായിട്ട്. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത ശേഷം പിന്നെ ഇതിലേക്ക് 2 ഏലക്കയുടെ ഉള്ളിലെ കുരു കൂടെ ചേർത്ത് കൊടുക്കണം. അങ്ങനെ ആകുമ്പോൾ ഈ ഒരു കഞ്ഞിയൊക്കെ കുടിക്കുന്ന സമയത്ത് നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ഏലക്കയുടെ കുരും വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഉഴുന്നത് ചെറിയ തരിയോട് കൂടിയിട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ഉഴുന്ന് അരച്ചത് നമ്മൾ ചൂട് കട്ടിയായിട്ടുള്ളൊരു പാത്രത്തിലേക്ക് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇത് നമുക്ക് അടുപ്പത്തൊക്കെ വെച്ചിട്ട് വേവിച്ചിട്ട് എടുക്കാനുള്ളതാണ്. അപ്പോൾ ഉഴുന്ന് അരച്ചതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് കലക്കിയിട്ട് കൂടെ എടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് കലക്കിയെടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇത് കൈയെടുക്കാതെ ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് വേണം കേട്ടോ ഈ ഒരു ഉഴുന്ന് നമ്മൾ വേവിച്ചിട്ടെടുക്കാനായിട്ട്. ഉഴുന്നിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ പോയി കിട്ടും വേണം. അതുപോലെ തന്നെ ഉഴുന്ന് നല്ലോണം തന്നെ വെന്തിട്ടൊക്കെ വരുമൊക്കെ വേണം കേട്ടോ. പിന്നെ അതിൽ ആ ഒരു കറുപ്പ് കളറിൽ ഇങ്ങനെ കാണുന്നത് നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന ഏലക്കയുടെ ഉള്ളിൽ ആ ഒരു കുരുവാണ് കേട്ടോ. അപ്പോൾ അത് ശരിക്കും കണ്ട് അരഞ്ഞു വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുപോലെ കൈയെടുക്കാതെ ഇളക്കിയിട്ട് വേണം ഈ ഒരു ഉഴുന്ന് നമ്മൾ വേവിച്ചിട്ടെടുക്കാൻ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നുള്ള് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് വേവിച്ചിട്ടെടുക്കാം. ഈ ഒരു ഉഴുന്ന് കഞ്ഞി ഇവിടെ തമിഴ്നാട്ടിലെ മിക്ക പാർക്കുകളുടെ മുന്നിലൊക്കെ ഇങ്ങനെ രാവിലെയും വൈകിട്ടൊക്കെ ഇങ്ങനെ സെയിൽ ചെയ്യാനൊക്കെ വെച്ചിട്ടുണ്ടാവും കേട്ടോ. നമുക്ക് ചൂടോടെ അങ്ങനെ വാങ്ങിക്കാനൊക്കെ കിട്ടും. നമ്മുടെ ശരീരത്തിന് വളരെയധികം നല്ലതാണ് ഇത്ര ഈ ഒരു ഉഴുന്ന് കഞ്ഞിയൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ കുടിക്കണതൊക്കെ. അപ്പോൾ അവിടുത്തെ ആ ഒരു ചേട്ടൻ പറഞ്ഞു തന്നതാണ് കേട്ടോ. അത് സെയിൽ ചെയ്യണ ആ ഒരു ചേട്ടൻ പറഞ്ഞു തന്നിട്ടുള്ളൊരു റെസിപ്പിയാണ്. പിന്നെ ഈ ഒരു ഉഴുന്ന് ഇതുപോലെ പച്ചയോടെ അരക്കാണ്ട് ഇങ്ങനെ വറുത്ത് പൊടിച്ചിട്ടൊക്കെ ചെയ്യും ഈ ഒരു കഞ്ഞി. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി കുടിക്കണതും വളരെയധികം നല്ലതാണ് കേട്ടോ. അപ്പോൾ ഉഴുന്നൊക്കെ നമുക്ക് കഴിക്കണത് വളരെയധികം നല്ലതാണെന്നാണ് പറയണത്. നമ്മുടെ എല്ലിനും അതുപോലെ തന്നെ ശരീരബലം കൂടാനൊക്കെ വളരെയധികം നല്ലതാണ് ഈ ഒരു ഉഴുന്ന്. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ കൈയെടുക്കാതെ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു ഉഴുന്ന് വേവിച്ചിട്ടെടുക്കാം.
ഇപ്പോൾ ഉഴുന്നൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് നല്ലോണം തന്നെ കുറുകിയിട്ട് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ടുള്ള ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ശർക്കരപ്പൊടിക്ക് പകരം സാധാ ശർക്കരയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഉരുക്കിയിട്ട് അരിച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ 1/2 കപ്പ് ശർക്കരപ്പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഈ ഒരു ശർക്കരപ്പൊടിയൊക്കെ ഒന്ന് ഉരുകി വരുന്നത് വരയ്ക്കൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ശർക്കരപ്പൊടിയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് 1 ഗ്ലാസ് തേങ്ങാപ്പാൽ കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് പെട്ടെന്ന് ഇങ്ങനെ ഇളക്കിയിട്ട് കൂടെ കൊടുക്കുക. ഈ ഒരു തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിളപ്പിച്ചിട്ടെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് വന്നാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ തിളപ്പിച്ചിട്ടൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് പിരിഞ്ഞു പോയ പോലെ ആവും. ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അവസാനം കുറച്ച് തേങ്ങ ചിരകിയത് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 2-3 ടേബിൾ സ്പൂണോളം തേങ്ങ ചിരകിയതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കഞ്ഞി ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ട് ഇതിപ്പോൾ കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കണത്. പക്ഷേ അത് ചൂടാറി കഴിയുമ്പോൾ ഒന്ന് തിക്കായിട്ടൊക്കെ വരും കേട്ടോ. അപ്പോൾ ഈ ഒരു തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം ഇത് കുടിക്കുന്ന സമയത്ത് ഇങ്ങനെ കടിക്കാനൊക്കെ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ഉഴുന്ന് കഞ്ഞി ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു ഉഴുന്നിൽ ധാരാളം പ്രോട്ടീനും ഫൈബറും കാൽസ്യമൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കഴിക്കണത് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.